ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ കുറിച്ചുള്ള ചർച്ച ചൂട് പിടിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ കുറേ കാലമായിട്ട് AI AI എന്ന് നമ്മൾ കേൾക്കാറുണ്ടെങ്കിലും ChatGPTയും ജനറേറ്റീവ് AI ഒക്കെ പോലുള്ള പുതിയ പുതിയ സാങ്കേതിക വിദ്യകൾ വരുന്നതിനനുസരിച്ചിട്ട് ഇപ്പോൾ പിന്നെയും വല്ലാതെ പരക്കെ ഉപയോഗിക്കപ്പെടുന്നൊരു വാക്കായിട്ട് AI മാറിയിട്ടുണ്ട്. AI ഇങ്ങനെ കൂടുതൽ കൂടുതൽ പോപ്പുലർ ആവുന്നതിനോടൊപ്പം തന്നെ വലുതായിക്കൊണ്ടിരിക്കുന്ന മറ്റൊരു കൺസേൺ ഉണ്ട്. ഇപ്പോൾ ചൂട് പിടിച്ച് ചർച്ച നടക്കുന്ന കൺസേൺ ആണ്, എന്നെങ്കിലും ഒരിക്കലും AI മനുഷ്യനെ കീഴടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുമോ? ആർട്ടിഫിഷ്യൽ സൂപ്പർ ഇന്റലിജൻസ് ആയ ശേഷം ഈ മെഷീൻസ് മനുഷ്യന് മുകളിൽ ആധിപത്യം സ്ഥാപിക്കുന്ന ഒരു സമയം, ഒരു കാലഘട്ടം വന്നു ചേരുമോ? ഈ മെട്രിക്സ് എന്നൊക്കെ പറയുന്ന സിനിമകൾ ഒരുപക്ഷെ കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാം, അത്തരം ഒരു ഭീതിപ്പെടുത്തുന്ന സാഹചര്യമാണ് പലപ്പോഴും ആ സിനിമകളിലൊക്കെ കാണിക്കാറുള്ളത്. അത് ടെക്നോളജിക്കൽ സിംഗുലാരിറ്റി എന്നൊക്കെ വിളിക്കപ്പെടുന്ന, അതായത് മെഷീനുകൾ, മനുഷ്യനുണ്ടാക്കുന്ന മെഷീനുകൾ മനുഷ്യനേക്കാൾ കൂടുതൽ ഇന്റലിജൻ്റായിട്ട് മാറുകയും അങ്ങനെ അത് മനുഷ്യന് തന്നെ ദോഷം ചെയ്യുന്ന അവസ്ഥയിലേക്ക് വളരുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തെ പലരും പേടിക്കുന്നുണ്ട്. ഇതിലെന്തെങ്കിലും കാര്യമുണ്ടോ? നമ്മൾ AI ഇങ്ങനെ പേടിക്കേണ്ടതുണ്ടോ? അതിനെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. ഇവിടെ AI എന്ന് പറയുന്ന വിഷയം, അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എങ്ങനെ വർക്ക് ചെയ്യുന്നു, അതിൻ്റെ ടെക്നിക്കാലിറ്റി എന്താണ് എന്നൊന്നും പറയാനുള്ള സാങ്കേതിക ജ്ഞാനമുള്ള ഒരാളല്ല ഞാൻ. പക്ഷേ ഇവിടെ നമ്മൾ സംസാരിക്കുന്നത് ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെ സഹായം, അതിങ്ങനെ വളർന്ന് വളർന്ന് മനുഷ്യനേക്കാൾ ബുദ്ധി കൈവരിക്കുകയും ഈ മെഷീനുകൾ, AI ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന യന്ത്രങ്ങൾ മനുഷ്യനെ കീഴടക്കുകയും ചെയ്യുന്ന, പേടിപ്പിക്കുന്ന ഒരു സാഹചര്യത്തെയാണ് പരിശോധിക്കേണ്ടത്. ഇവിടെ മൂന്ന് കാര്യങ്ങൾ നമ്മൾ പരിഗണിക്കണം. ഒന്ന്, ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അല്ലെങ്കിൽ ഇന്റലിജൻ്റ് ആയിട്ടുള്ള മെഷീൻസിനെ നമ്മൾ ഉണ്ടാക്കുന്ന സാഹചര്യം. മെഷീൻസാണ് ഒരു അറ്റത്ത്, മറ്റേ അറ്റത്ത് നമ്മൾ മനുഷ്യരാണ്. മനുഷ്യരെന്ന് പറയുന്ന സ്പീഷീസ്, ഒരു ലൈഫ് ഫോം ആയിട്ടുള്ള ഒരു ജീവി വർഗമായിട്ടുള്ള മനുഷ്യർ. മൂന്നാമത്തേത്, ഇതിൽ ആദ്യത്തേത് രണ്ടാമത്തേതിനെ കീഴടക്കുന്ന ആക്ടിവിറ്റിയാണ്, ഡോമിനേറ്റ് ചെയ്യുന്നു, ഓവർ പവർ ചെയ്യുന്നു ഒക്കെ നമുക്ക് പറയാം. ഇത് മൂന്നും നമ്മൾ സെപ്പറേറ്റ് എടുത്ത് മനസ്സിലാക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. ഇതിൽ നേരത്തെ പറഞ്ഞതുപോലെ പലതരത്തിൽ രണ്ട് തട്ടിലും ചർച്ചകൾ നടക്കുന്നുണ്ട്. ഈ മനുഷ്യനെ കീഴടക്കുന്നൊരു സാഹചര്യം വന്നേക്കാം, അതിനെ പേടിക്കേണ്ടതുണ്ട് എന്ന് കരുതുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. അത് ശരിക്കും ഒരു എക്സാജറേറ്റഡ് ഭയം മാത്രമാണ്, അങ്ങനൊന്നും ഉണ്ടാകാൻ സാധ്യത തീരെയില്ല എന്ന് വാദിക്കുന്ന വിഭാഗങ്ങളുണ്ട്. അതിനെക്കുറിച്ച് സംശയത്തോടു കൂടി മാത്രം സംസാരിക്കുന്ന ആളുകളുണ്ട്. എന്നോട് ചോദിച്ചാൽ പേഴ്സണലി ഞാനിതിൽ ഒരു ഒപ്റ്റിമിസ്റ്റ് സൈഡ് നിൽക്കുന്ന ആളാണ്. ഒപ്റ്റിമിസ്റ്റ് എന്ന് പറയുന്നത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മനുഷ്യനേക്കാൾ കൂടുതൽ ബുദ്ധി പ്രാപിച്ച് മനുഷ്യനെ കീഴടക്കും എന്ന് കരുതാത്ത കൂട്ടത്തിൽപ്പെടുന്ന ഒരാളാണ് ഞാൻ. അതിൻ്റെ കാരണമാണ് നമ്മൾ ഇന്നിവിടെ സംസാരിക്കാൻ തീരുമാനിക്കുന്നത്. ഇവിടെ ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് പറയുന്നത് നമുക്കറിയാം, ഇന്നത്തെ ആധുനിക സാങ്കേതിക വിദ്യ അല്ലെങ്കിൽ കമ്പ്യൂട്ടറുകളും ഡിജിറ്റൽ സാങ്കേതിക വിദ്യകളൊക്കെ വരുമ്പോൾ അതുമായിട്ട് ചേർത്ത് നമ്മൾ കണക്കാക്കേണ്ട, അതുമായിട്ട് അതിൻ്റെ പശ്ചാത്തലത്തിൽ നമ്മൾ സംസാരിക്കേണ്ട ഒരു വിഷയമാണ്. അതേസമയം മറുവശത്തുള്ള മനുഷ്യനെന്ന് പറയുന്നത് ഈ യന്ത്രങ്ങൾ പോലെ അത്ര സിമ്പിളായിട്ട് നമുക്ക് കൈകാര്യം ചെയ്യാവുന്ന, മനസ്സിലാക്കാവുന്ന ഒരു ഏജൻ്റ് അല്ല. മനുഷ്യന് ലക്ഷക്കണക്കിന് വർഷങ്ങളുടെ ഒരു എവല്യൂഷണറി ഹിസ്റ്ററി ഉണ്ട്. ഈ കീഴടക്കുക എന്ന് പറയുന്നത് ശരിക്കും യന്ത്രങ്ങളുടെ പ്രത്യേകതയാണോ മനുഷ്യൻ്റെ പ്രത്യേകതയാണോ?
ലളിതമായിട്ട് പറഞ്ഞാൽ അത് മനുഷ്യൻ്റെ പ്രത്യേകതയാണ്. മനുഷ്യൻ്റേത് മാത്രമല്ല, അത് ജീവികളുടെ പ്രത്യേകതയാണ്. ജീവികൾക്ക് എങ്ങനെയാണ് ഈ പ്രത്യേകത ഉണ്ടായത്? നമ്മളിവിടെ തന്നെ മുമ്പ് ഈ പ്രപഞ്ചത്തിൻ്റെ ഏറ്റവും വലിയ കഥ എന്ന രീതിയിൽ ഈ പ്രപഞ്ചോൽപത്തി മുതൽ മനുഷ്യൻ ഇന്ന് ഈ കാണുന്ന മനുഷ്യരാകുന്നത് വരെയുള്ള പരിണാമം എങ്ങനെയാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് കണ്ടിട്ടില്ലാത്തവർക്ക് ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ മുകളിൽ കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് ഒരിക്കൽ കൂടി കണ്ടിട്ട് വരാം. അവിടെ ആ കഥയുടെ ഒരു കാതൽ എന്ന് പറയുന്നത് ഇന്ന് ഈ കാണുന്ന രീതിയിലേക്കുള്ള സാങ്കേതിക വിദ്യ മുന്നേറ്റം നടത്തിയ ഇന്നത്തെ ഈ എല്ലാ ടെക്നോളജിക്കൽ ഫീറ്റുകളും ചെയ്ത മനുഷ്യരെങ്ങനെ ഉണ്ടായി വന്നു, അതിനെ മുന്നോട്ട് കൊണ്ടുപോയ ഘടകങ്ങൾ എന്തൊക്കെയാണ്, അതിനെ ഡ്രൈവ് ചെയ്തുകൊണ്ടിരുന്നത്, ഇതൊക്കെ നമ്മളവിടെ സംസാരിച്ചിരുന്നു. അപ്പോൾ ആ പശ്ചാത്തലത്തിൽ വേണം മനുഷ്യരെന്ന് പറയുന്ന ഒരു ജീവിവർഗത്തെ നമ്മൾ കാണാൻ. ആ ജീവിവർഗം ഇവിടെ ഭൂമിയിലെ സാഹചര്യങ്ങളിൽ പരമാവധി അനുകൂലമായിട്ട് അതിനോട് അഡാപ്റ്റ് ചെയ്ത് ജീവിക്കുകയും അവരവരുടെ നീഡുകൾ, സർവൈവൽ നീഡ്, നമുക്കിവിടെ അതിജീവിക്കാനുള്ള സാധ്യതകൾ, റീപ്രൊഡക്റ്റീവ് നീഡ്, നമ്മുടെ തന്നെ തലമുറകൾ മുമ്പോട്ട് പോകുന്നു, ഈ ജീവി വർഗം മുമ്പോട്ട് പോകുന്നു എന്ന് ഉറപ്പിക്കാനുള്ള മാർഗങ്ങൾ, ഇതൊക്കെയാണ് മനുഷ്യൻ ചെയ്തിരുന്നത്. അപ്പോൾ അതിജീവനത്തിന് വളരെ പ്രധാനപ്പെട്ട മനുഷ്യൻ്റെ മാർഗങ്ങളെന്ന് പറയുന്നത് ആഹാരം കഴിക്കുക എന്നുള്ളതാണ്. ജീവൻ്റെ ഊർജ്ജം കിട്ടുന്നതിനാവശ്യമാണ്. ജീവൻ നിലനിർത്താൻ ആവശ്യമുള്ള ഊർജ്ജം എങ്ങനെ ഉണ്ടാക്കാം? അതിന് നമുക്ക് ഓക്സിജൻ ആവശ്യമുണ്ട്, ശ്വസിക്കണം. നമുക്ക് വെള്ളം ആവശ്യമുണ്ട്, വെള്ളം കുടിക്കണം, ദാഹം മാറ്റണം. ആ ദാഹം എന്ന് പറയുന്നത് വെള്ളം ശരീരത്തിൽ കുറയുമ്പോൾ അത് അകത്തേക്ക് എടുക്കാൻ ശരീരം കണ്ടെത്തിയിരിക്കുന്ന ഒരു ഓർമ്മപ്പെടുത്തലാണ് ദാഹം. വിശപ്പ്, നമുക്ക് ആഹാരം വേണം. നമ്മളുടെ മെറ്റബോളിക് പ്രോസസ്സാണ് നമുക്ക് ഊർജ്ജം ഉണ്ടാക്കുന്നത്. എല്ലാ കോശങ്ങളിലും ഈ ഗ്ലൂക്കോസ് പോലുള്ള റോ മെറ്റീരിയൽസ് എത്തിക്കാനുള്ള സർക്കുലേറ്ററി സിസ്റ്റമൊക്കെ നമ്മുടെ ശരീരത്തിലുണ്ട്. അപ്പോഴും നമുക്ക് ഈ ഫുഡിൻ്റെ രൂപത്തിൽ ഇതിനുള്ള റോ മെറ്റീരിയൽസ് അകത്തേക്ക് എടുക്കണം. അപ്പോൾ അത് ശരീരത്തിന് ഇല്ലാതെ വരുമ്പോൾ ശരീരം ഓർമ്മപ്പെടുത്തുന്നതാണ് വിശപ്പ്. അപ്പോൾ മനുഷ്യൻ്റെ ഈ ബേസിക് ആയിട്ടുള്ള ബയോളജിക്കലായിട്ടുള്ള ചില ഇൻസ്റ്റിങ്ക്റ്റുകളുണ്ട്. ഈ വിശപ്പ് അത് നമ്മുടെ പ്രൈമറി ഫിസിയോളജിക്കൽ നീഡുകളാണ്, ശരീരത്തിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള ആവശ്യങ്ങളാണ്. ശ്വസിക്കുക എന്ന് പറയുന്നത്, വെള്ളം കുടിക്കുക എന്ന് പറയുന്നത്, ആഹാരം കഴിക്കുക എന്നുള്ളത്, ഷെൽട്ടർ ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പ്രകൃതി ദുരന്തങ്ങൾക്കോ മറ്റ് പ്രഡേറ്റേഴ്സിനോ ഒക്കെ അടിപ്പെട്ടു പോകും, നമ്മളില്ലാതായി പോകും, നമ്മുടെ ജീവർഗം തന്നെ ഇല്ലാതായി പോകും. അപ്പോൾ നമുക്ക് ഷെൽട്ടർ നമ്മുടെ പ്രധാനപ്പെട്ട ഒരു ശാരീരിക ആവശ്യമാണ്. അതുപോലെ നമ്മുടെ അടുത്ത തലമുറ ഉണ്ടാക്കുന്നതിന് നമുക്ക് മേറ്റിംഗ് ആവശ്യമാണ്. നമുക്ക് സെക്സ്, മേറ്റ്, ഇങ്ങനെയുള്ള മേറ്റിംഗ്, ഇതൊക്കെ നമ്മുടെ പ്രൈമറി ആയിട്ടുള്ള ശാരീരിക ആവശ്യങ്ങളാണ്. അത് കഴിയുമ്പോൾ പ്രത്യേകിച്ച് ഈ മേറ്റിംഗ് നീഡ്സ്, നമുക്ക് സെക്ഷൽ സെലക്ഷൻ എന്ന് പറയുന്ന ഐഡിയയിലേക്ക് വരുമ്പോൾ ഏറ്റവും മികച്ച പങ്കാളിയെ കണ്ടെത്തി, മികച്ചതെന്ന അർത്ഥത്തിൽ ഇന്നത്തെ നമ്മുടെ മോഡേൺ സോഷ്യോളജിക്കൽ അല്ലെങ്കിൽ സമൂഹത്തിൽ നമ്മൾ കാണുന്ന ഏതെങ്കിലും മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിലല്ല, ശാരീരികമായി അല്ലെങ്കിൽ ഫിസിയോളജിക്കലായി ബയോളജിക്കലായി കൂടുതൽ ഫിറ്റായിട്ടുള്ള, കൂടുതൽ അതിജീവന സാധ്യതയുള്ള പങ്കാളിയോടൊപ്പം അടുത്ത തലമുറ ഉണ്ടാക്കുക എന്ന് പറയുന്നത് എല്ലാ ജീവികളുടെയും ഒരു അടിസ്ഥാന ആവശ്യമാണ്. നമ്മൾ നോക്കിയാൽ എല്ലാ ജീവിവർഗ്ഗങ്ങളിലും ഈ സെക്ഷൽ സെലക്ഷൻ കാണാം. അതിൻ്റെ ഭാഗമായിട്ടൊക്കെ ഇവോൾവ് ചെയ്ത നമ്മുടെ ചോയ്സുകളുണ്ട്. നമ്മൾ ശാരീരികമായ ആവശ്യങ്ങൾ, ഈ സോഷ്യൽ നീഡ്, നമുക്ക് റെക്കഗ്നിഷൻ ആവശ്യമാണ്. നമ്മുടെ ഗ്രൂപ്പിൽ നല്ല ആളാകുക, നല്ല അംഗീകാരം കിട്ടുന്ന ആളാകുക, കാരണം നമ്മുടെ സെലക്ഷൻ അത് വർദ്ധിപ്പിക്കുകയാണ്. നമ്മളെ ഒരു മെയ്റ്റായിട്ട് മറ്റൊരാൾ കണ്ടെത്താനുള്ള സാധ്യത കൂട്ടുകയാണ് ചെയ്യുന്നത് നമ്മുടെ സോഷ്യൽ റെക്കഗ്നിഷൻ. അപ്പോൾ ഇങ്ങനെയുള്ള കോംപ്ലക്സ് ആയിട്ടുള്ള ആവശ്യങ്ങൾ മനുഷ്യനെ പോലുള്ള കൂടുതൽ കോംപ്ലക്സ് ആയിട്ടുള്ള ബ്രെയിനുള്ള ജീവികൾക്ക് ആവശ്യമുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടുണ്ടായി വന്ന മനുഷ്യൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള ചില നീഡുകളാണ് ഈ പറയുന്ന മറ്റൊരു ജീവി വർഗത്തെ കീഴടക്കുക, മെരുക്കുക, പരസ്പരം മറ്റൊരു ഗോത്രത്തിന് മുകളിൽ അധികാരം സ്ഥാപിക്കുക, അവരുടെ സ്വത്ത് കൈക്കലാക്കി പവർ കാണിക്കുക, അഗ്രഷൻ കാണിക്കുക. ഇതൊക്കെ മനുഷ്യൻ്റേതായിട്ടുള്ള ആവശ്യങ്ങളാണ്. അത്തരം പ്രവൃത്തികൾ മനുഷ്യൻ ചെയ്യുന്നത് കീഴടക്കലും ബൗണ്ടറി ബ്രീച്ച് ചെയ്ത് കയറലും കൊന്നൊടുക്കലും ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം മനുഷ്യൻ ചെയ്യുന്നത് അവരവരെ ഇൻഡിവിജ്വൽ എന്ന നിലയിലോ അവരുടെ ഗോത്രം എന്ന നിലയിലോ അവരുടെ ജീവിവർഗം സ്പീഷീസ് എന്ന നിലയിലോ ഒക്കെയുള്ള സർവൈവൽ, അതിജീവനം കൂടുതൽ മെച്ചപ്പെട്ടതാക്കാനുള്ള പ്രൈമറി ബയോളജിക്കൽ നീഡ് നിന്ന് വരുന്നതാണ്. അതിനെ നയിക്കുന്നതാകട്ടെ നമ്മളുടെ തോട്ട് പ്രോസസ്സുകൾ, അതായത് നമ്മുടെ തലച്ചോറിൽ ആണ് സീറ്റ് ഓഫ് റിയാലിറ്റി അല്ലെങ്കിൽ യാഥാർത്ഥ്യത്തിൻ്റെ ഇരിപ്പിടം നമ്മൾ വിളിക്കുന്നത് നമ്മുടെ മസ്തിഷ്കമാണ്. അവിടെ ഈ ഇൻറ്റൻഷൻസും ഈ ഇമോഷൻസും ഇതിൻ്റെ അടിസ്ഥാനത്തിൽ, വികാരങ്ങളുടെ അടിസ്ഥാനത്തിലും മോട്ടിവേഷൻസിൻ്റെ ലക്ഷ്യങ്ങളുടെ അടിസ്ഥാനത്തിലൊക്കെ നമ്മൾ എങ്ങനെ ശരീരം കൊണ്ട് പ്രവർത്തിക്കുന്നു, നമ്മുടെ ബിഹേവിയർ, ഈ ആക്ഷൻ, മൂവ്മെൻറ്റ്, ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നു എന്ന് തീരുമാനിക്കുന്നതും ഒക്കെ ഈ ബ്രെയിൻ തന്നെയാണ്. ആ ബ്രെയിൻ വർക്ക് ചെയ്യുന്നത് ന്യൂറോണുകളുടെ അടിസ്ഥാനത്തിലാണ്. അതായത് നാഡീകോശങ്ങൾ നമ്മൾ വിളിക്കുന്ന ന്യൂറോണുകളാണ്. ഈ ന്യൂറോണുകൾ പരസ്പരം നേരിട്ട് ടച്ച് ചെയ്യല്ല. ഒരു ന്യൂറോണിനുള്ളിനകത്തൂടെ ഇത്തരം മെസ്സേജുകൾ കടന്നു പോകുന്നത് ഒരു ഇലക്ട്രിക് ആക്ഷൻ പൊട്ടൻഷ്യലിൻ്റെ ഫോമിലാണെങ്കിലും ഒരു ന്യൂറോണിൽ നിന്നും അടുത്ത ന്യൂറോണിലേക്ക് അത് പോകുന്നത് ചില കെമിക്കൽ മെസ്സഞ്ചേഴ്സിൻ്റെ സഹായത്തോടു കൂടിയാണ്. നമ്മളവയെ ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് എന്നൊക്കെ വിളിക്കും. അതായത് അതൊരു പ്യൂർലി ഇലക്ട്രിക്കൽ സിഗ്നൽ മാത്രമല്ല, അതൊരു കെമിക്കൽ മെസ്സഞ്ചേഴ്സും കൂടെ സഹായത്തോടു കൂടി നടക്കുന്ന പ്രക്രിയകളാണ്, അതായത് പ്രവർത്തനങ്ങളാണ് അടിസ്ഥാനപരമായിട്ട് നമ്മുടെ തോട്ട്സ്, നമ്മുടെ മെമ്മറി, നമ്മുടെ മോട്ടിവേഷൻ, നമ്മുടെ തിങ്കിങ് ഇങ്ങനെയൊക്കെ ആയിട്ട് പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ ഈ ബയോളജി ഇത്രയും കാര്യം പറയാൻ കാരണം, നമ്മൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ, പ്രത്യേകിച്ച് മെഷീൻസ് നമ്മളെ ഓവർ പവർ ചെയ്യുന്നതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ, മനുഷ്യനെ കീഴടക്കുന്നതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ, നമ്മൾ അറിയാതെയെങ്കിലും ചെയ്യുന്നത് മനുഷ്യരെ മുമ്പോട്ട് കൊണ്ടുപോകുന്ന മോട്ടിവേഷൻസും മനുഷ്യൻ്റെ ആവശ്യങ്ങളുമൊക്കെ തന്നെയാണ് യന്ത്രങ്ങളെയും നയിക്കുന്നത് എന്ന് നമ്മൾ അറിയാതെ ചിന്തിച്ചു പോകുന്നുള്ളതാണ്. നമ്മളതിനെ ഒരുപക്ഷെ ആന്ത്രപ്പോമോർഫൈസേഷൻ എന്ന് വിളിക്കാം. അതായത് ജീവനില്ലാത്ത വസ്തുക്കൾ, മനുഷ്യരല്ലാത്ത സിമ്പിളായിട്ടുള്ള ഓർഗാനിസംസ് ഒക്കെ മനുഷ്യരെ പോലെയുള്ള ജീവികളാണ്, മനുഷ്യൻ്റേതായിട്ടുള്ള ആവശ്യങ്ങളും മനുഷ്യൻ്റേതായിട്ടുള്ള ലക്ഷ്യങ്ങളും ഉള്ളതാണ് എന്ന രീതിയിൽ പെരുമാറുമ്പോഴാണ് നമ്മളവയെ ആന്ത്രപ്പോമോർഫൈസേഷൻ എന്ന് വിളിക്കുന്നത്. ഏറ്റവും നല്ല ഉദാഹരണങ്ങൾ നമ്മൾ കാർട്ടൂൺ, കുട്ടികൾക്കുള്ള കാർട്ടൂൺ ചിത്രങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അവിടെ ചിലപ്പം കാറുകൾ കഥാപാത്രങ്ങളായിട്ട് വന്നേക്കും. കാറുകൾക്ക് മനുഷ്യൻ്റേതായിട്ടുള്ള വികാരങ്ങളുണ്ടാകും. മറ്റ് ജീവികൾ, പൂച്ചയും പട്ടിയൊക്കെ മനുഷ്യൻ്റേതുപോലുള്ള കോംപ്ലക്സ് ആയിട്ടുള്ള വികാരങ്ങൾ പ്രകടിപ്പിക്കുന്നതും ആവശ്യങ്ങൾ സംസാരിക്കുന്നതും പ്ലാൻ ചെയ്യുന്നതും ഒക്കെ നമുക്ക് കാണാൻ പറ്റും. അതായത് മനുഷ്യൻ്റെ ഗുണങ്ങൾ, മനുഷ്യർ പൊതുവിൽ കാണിക്കുന്ന ഗുണങ്ങൾ, അത് സൈക്കോളജിക്കലായിട്ടുള്ളതായാലും സോഷ്യലായിട്ടുള്ളതായിട്ടുള്ള മനുഷ്യൻ്റെ വികാരങ്ങളും ആവശ്യങ്ങളും ഒക്കെ മനുഷ്യരല്ലാത്ത ജീവികളിലോ ജീവനേ ഇല്ലാത്ത വസ്തുക്കളിലോ ഒക്കെ നമ്മളിങ്ങനെ പ്രൊജക്റ്റ് ചെയ്യുമ്പോൾ, നമ്മൾ ആരോപിക്കുമ്പോഴാണ് ആന്ത്രോപോമോർഫൈസേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സഹായത്തോടു കൂടി അല്ലെങ്കിൽ നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന യന്ത്രങ്ങൾ മനുഷ്യനെ കീഴടക്കുന്ന സാഹചര്യത്തെ നമ്മൾ പേടിക്കുന്നത് നമ്മൾ പരസ്പരം ഇത്തരം കീഴടക്കലുകളെ പേടിച്ച് ശീലിച്ചതുകൊണ്ടാണ്. ഇവിടെ നമ്മൾ ചോദിക്കേണ്ട ചോദ്യം, എന്തിന് യന്ത്രങ്ങൾ നമ്മളെ കീഴടക്കണം എന്ന ചോദ്യമാണ്. അതായത് മനുഷ്യരോ മറ്റേതെങ്കിലും ജീവിവർഗങ്ങൾ പരസ്പരമോ ഒക്കെ കീഴടക്കുന്നത് അവർക്ക് അവിടെ അതിജീവനം സാധ്യമാക്കാനും അവിടെ റീപ്രൊഡ്യൂസ് ചെയ്ത് അവരുടെ തന്നെ ജനിതക പകർപ്പുകൾ കൂടുതൽ മുമ്പോട്ട് കൊണ്ടുപോകാനും അവരുടെ ഫിസിയോളജിക്കൽ നീഡ്സ്, ഈ പറയുന്ന പോലെ ആവശ്യങ്ങൾ കൃത്യമായി നടക്കുന്നു എന്ന് ഉറപ്പിക്കാനും ഒക്കെയുള്ള മാർഗങ്ങളാണ്. അതിനുള്ള പരാക്രമങ്ങളാണ് ജീവികളെല്ലാം കാണിക്കുന്നത്. യന്ത്രങ്ങൾ എന്തിന് അത് ചെയ്യണം? യന്ത്രങ്ങളെ നമ്മളുടേതുപോലുള്ള മോട്ടിവേഷൻസ് ആണോ നയിക്കുന്നത്? അല്ല. ഇനി നമുക്ക് ഈ യന്ത്രങ്ങളുടെ സൈഡിലേക്ക് വരണം. അപ്പോൾ നമ്മളിവിടെ മനുഷ്യരെന്ന് പറയുന്ന ആ ജീവികളെക്കുറിച്ച്, അവരുടെ മോട്ടിവേഷൻസിനെ കുറിച്ച് സംസാരിച്ചു. ഈ കീഴടക്കൽ എന്തുകൊണ്ടാണ് ഒരു മനുഷ്യൻ്റെ അല്ലെങ്കിൽ ഒരു ജീവിവർഗത്തിൻ്റെ ബയോളജിക്കൽ നീഡിൻ്റെ ഭാഗമായിട്ട് മാറുന്നത്? ഈ രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. ഇനിയാണ് നമ്മൾ മൂന്നാമത്തെ പാർട്ടിയിലേക്ക് വരേണ്ടത്. അത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ആണ്, അല്ലെങ്കിൽ യന്ത്രങ്ങൾ. ഈ യന്ത്രങ്ങൾ എന്ന് നമ്മൾ പൊതുവെ വിളിക്കുന്നത്, നമ്മൾ മെഷീൻസ് എന്ന് പൊതുവിൽ വിളിക്കുന്നത് വ്യാവസായ വിപ്ലവം അല്ലെങ്കിൽ ഇൻഡസ്ട്രിയലൈസേഷൻ ഒക്കെ വന്ന, വ്യവസായവൽക്കരണമൊക്കെ വന്ന സമയത്ത് മനുഷ്യൻ മനുഷ്യൻ്റെ കാര്യങ്ങൾ, മനുഷ്യൻ്റെ ആവശ്യങ്ങൾ സാധിക്കുന്നതിന് വേണ്ടിയിട്ട് യന്ത്രങ്ങളുടെ സഹായം, ജീവനില്ലാത്ത വസ്തുക്കളായിട്ടുള്ള യന്ത്രങ്ങളുടെ സഹായം തേടുമ്പോഴാണ് നമ്മളവിടെ ഇൻഡസ്ട്രിയലൈസേഷൻ അല്ലെങ്കിൽ വ്യവസായവൽക്കരണം നടന്നു നമ്മൾ പറയുന്നത്. അതായത് ഇനാനിമേറ്റ് ആയിട്ടുള്ള മെഷീൻസ് മനുഷ്യന് വേണ്ടി മനുഷ്യൻ്റെ ജോലി ചെയ്യാൻ ആരംഭിക്കുന്നു. അതിൻ്റെ തുടർച്ച എന്നോണം മനുഷ്യൻ മനുഷ്യൻ്റെ ബ്രെയിൻ കേപ്പബിലിറ്റീസ്, നമ്മുടെ മസ്തിഷ്കം കൊണ്ട് നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന ചില പരിപാടികൾ, പ്രത്യേകിച്ച് പ്രധാനമായിട്ടും കമ്പ്യൂട്ടേഷൻ പ്രക്രിയകൾ, ഇൻസ്ട്രക്ഷൻസ് എക്സിക്യൂട്ട് ചെയ്യുക, പിന്നെ മെമ്മറി, നമുക്ക് ഈ വിവരങ്ങൾ ശേഖരിച്ച് വെക്കുക, വിവരങ്ങൾ പ്രോസസ്സ് ചെയ്യുക, വിവരങ്ങൾ ശേഖരിക്കുക, മെമ്മറി, ഇത് രണ്ടുമാണ് നമ്മൾ കമ്പ്യൂട്ടറുകളിലൂടെ എക്സ്റ്റെൻഡ് ചെയ്തത്. കമ്പ്യൂട്ടറുകൾക്ക് ഒരുപാട് സ്റ്റോറേജ് കപ്പാസിറ്റി ഉണ്ട്. അവരുടെ ഈ കമ്പ്യൂട്ടേഷൻ്റെ പ്രോസസ്സ് വളരെ ഫാസ്റ്റാണ്. മനുഷ്യൻ്റെ ബ്രെയിൻ എക്സിക്യൂട്ട് ചെയ്യുന്നതിനേക്കാൾ വളരെ ഫാസ്റ്റായിട്ട് ഈ കമ്പ്യൂട്ടേഷൻസ് ചെയ്യാൻ കഴിയും. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ കമ്പ്യൂട്ടറുകൾ നമ്മുടെ മനസ്സിൽ കമ്പ്യൂട്ടർ എന്ന് പറയുമ്പോൾ വരുന്നൊരു ചിത്രമുണ്ട്. അതായത് ഫ്രണ്ടിലൊരു കീബോർഡ്, ഒരു മോണിറ്റർ, ചിലപ്പോൾ കുറച്ചുകൂടെ പഴയ ആളുകളാണെങ്കിൽ അടുത്തിരിക്കുന്ന CPU-ൻ്റെ ഒരു ടവർ, ഒരു മൗസ്, ഇതെല്ലാം ചേർന്നൊരു ചിത്രം നമ്മുടെ മനസ്സിൽ വരും. പക്ഷേ കമ്പ്യൂട്ടർ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അത് മാത്രമല്ല. പൊതുവിൽ കമ്പ്യൂട്ടറിനെ കുറിച്ച് സ്കൂളിലൊക്കെ നമ്മൾ പഠിക്കുമ്പോൾ കമ്പ്യൂട്ടറിന് മൂന്ന് ഭാഗങ്ങളുണ്ടെന്നൊക്കെ നമ്മൾ പറയും. അതായത് ഇൻപുട്ട്, ഔട്ട്പുട്ട്, CPU എന്ന് പറഞ്ഞാൽ സെൻട്രൽ പ്രോസസ്സിംഗ് യൂണിറ്റ്. സെൻട്രൽ processing യൂണിറ്റിനകത്ത് തന്നെ അരിത്തമെറ്റിക് ആൻഡ് ലോജിക് യൂണിറ്റ് ഉണ്ട്, കൺട്രോൾ യൂണിറ്റ് ഉണ്ട്, മെമ്മറി യൂണിറ്റ് ഉണ്ട്. ഇങ്ങനെയൊക്കെ നമ്മൾ ഫോർമലായിട്ട് പഠിക്കും. ഈ ഒരു ഘടന പിന്തുടരുന്ന എല്ലാം അടിസ്ഥാനപരമായിട്ട് കമ്പ്യൂട്ടറാണ്. അതായത് നമ്മുടെ ഒരു ബസ്സിലെ ഒരു കണ്ടക്ടറുടെ കയ്യിരിക്കുന്ന ഒരു ടിക്കറ്റിംഗ് മെഷീൻ എന്ന് പറയുന്നത് അടിസ്ഥാനപരമായിട്ട് കമ്പ്യൂട്ടറാണ്. കാരണം അതിനൊരു ഇൻപുട്ട് ഉണ്ട്, അദ്ദേഹം ബട്ടൺ ഞെക്കുമ്പോൾ ചെയ്യുന്നത് ഇൻപുട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിൽ നിന്ന് പുറത്തേക്ക് വരുന്നത് എത്ര എവിടെ നിന്ന് എങ്ങോട്ട് പോകുന്നു എന്ന് പറയുമ്പോഴത്തേക്ക് എത്ര രൂപയാണ് ടിക്കറ്റ് എന്ന് പറയുകയും ആ സ്ഥലം കാണിക്കുകയും ചെയ്യുന്ന ഒരു ഔട്ട്പുട്ട് പ്രിൻറ്റിൻ്റെ രൂപത്തിൽ തിരിച്ചു വരുന്നുണ്ട്. അതിനൊരു പ്രോസസ്സിങ് അതിൻ്റെ ഉള്ളിൽ നടക്കുന്നുണ്ട്, അതിനൊരു കൺട്രോൾ ഉണ്ട്, അതിനൊരു സ്റ്റോറേജ് ഉണ്ട്. അതായത് അതിൽ നിന്ന് നമുക്ക് ഇൻഫർമേഷൻ പിന്നീട് എടുക്കാൻ പറ്റും. ആ എല്ലാ ഗുണങ്ങളും ഉള്ളൊരു കമ്പ്യൂട്ടറാണ് ആ ടിക്കറ്റിംഗ് മെഷീൻ. നമ്മുടെ മനസ്സിൽ കമ്പ്യൂട്ടർ എന്ന് പറയുമ്പോൾ മനസ്സിലേക്ക് വരുന്ന ചിത്രം മാത്രമല്ല കമ്പ്യൂട്ടർ എന്ന് പറയാനാണ് സൂചിപ്പിച്ചത്. ഇതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്? ഇത് അടിസ്ഥാനപരമായിട്ട് മനുഷ്യൻ്റെ ചില ആവശ്യങ്ങൾ നമ്മൾ മെഷീനിലൂടെ ചെയ്യാൻ ശ്രമിച്ചപ്പോൾ ഉണ്ടാക്കിയെടുത്തൊരു ടെക്നോളജിയാണ്. എങ്ങനെയാണ് അത് സാധിച്ചെടുത്തത്? അത് നമ്മൾ ചെയ്യുന്നത് മനുഷ്യൻ ഈ വിവരങ്ങളെ പ്രോസസ്സ് ചെയ്യാൻ ഉപയോഗിക്കുന്ന മാർഗങ്ങൾ, പ്രധാനമായിട്ടും ഡേറ്റ ഇൻസ്ട്രക്ഷൻ, അതായത് കൈകാര്യം ചെയ്യാനുള്ള റോ ആയിട്ടുള്ള വിവരം, അത് വെച്ച് എന്ത് ചെയ്യണം എന്ന് തീരുമാനിക്കുന്നതിനുള്ള നിർദ്ദേശങ്ങൾ, ഇൻസ്ട്രക്ഷൻസ്. ഈ രണ്ട് രൂപത്തിൽ ഈ വിവരങ്ങളെ കൈകാര്യം ചെയ്യുകയും പ്രോസസ്സ് ചെയ്യുകയും ചെയ്യുന്ന മെഷീനാണ് നമ്മൾ പൊതുവിൽ കമ്പ്യൂട്ടർ എന്ന് വിളിക്കുന്നത്. നമ്മൾ കമ്പ്യൂട്ടറിൻ്റെ പിതാവെന്ന് വിളിക്കുന്ന ചാൾസ് ബാബേജ് അടിസ്ഥാനപരമായിട്ട് അദ്ദേഹം ചെയ്തത് മെഷീൻസിൽ ഈ രണ്ട് രീതിയിൽ ഡേറ്റ, ഇൻസ്ട്രക്ഷൻസ് എന്നിങ്ങനെ മെഷീൻസ് ഉപയോഗിച്ച് ഇൻപുട്ടും ഔട്ട്പുട്ടും ഒക്കെ കൈകാര്യം ചെയ്യാൻ കഴിയുന്ന ഒരു സാധ്യത ആലോചിച്ചപ്പോഴാണ്. ഇന്ന് കാണുന്ന ഒരു കമ്പ്യൂട്ടർ ചാൾസ് ബാബേജ് കണ്ടിട്ടില്ല. അദ്ദേഹം ജീവിച്ചിരുന്ന സമയത്ത് അദ്ദേഹം അനലിറ്റിക്കൽ എഞ്ചിൻ എന്ന് പറയുന്ന ഒരു മെക്കാനിക്കൽ യന്ത്രമാണ് ഉണ്ടാക്കിയത്. പക്ഷേ ചാൾസ് ബാബേജിനെ ഇന്ന് നമ്മൾ കമ്പ്യൂട്ടറിൻ്റെ പിതാവായിട്ട് വിളിക്കുന്നത് മോഡേൺ കമ്പ്യൂട്ടേഴ്സും അടിസ്ഥാനപരമായിട്ട് വർക്ക് ചെയ്യുന്നത് ആ ഒരു പ്രിൻസിപ്പിൾ ബേസ് ചെയ്തിട്ടാണ്, ഡേറ്റ ഇൻസ്ട്രക്ഷൻസ്. അത് മെക്കാനിക്കൽ കമ്പ്യൂട്ടേഴ്സിൽ നിന്നും തുടങ്ങി ഈ പിന്നീട് ഇലക്ട്രോണിക് കമ്പ്യൂട്ടേഴ്സിലേക്ക് വന്നു. ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്നത് സെമി കണ്ടക്ടർ ഇലക്ട്രോണിക്സ് എന്ന് പറയുന്ന ഒരു ബ്രാഞ്ച് ഓഫ് ഫിസിക്സിനെ അടിസ്ഥാനപ്പെടുത്തി വർക്ക് ചെയ്യുന്ന സാങ്കേതിക വിദ്യകളാണ് നമ്മൾ ഉപയോഗിക്കുന്ന ഏതാണ്ട് എല്ലാ കമ്പ്യൂട്ടറുകളും. അവിടെ നമ്മൾ എന്താണ് ചെയ്യുന്നത്? ഈ കമ്പ്യൂട്ടറിന് ആകെ അറിയാവുന്നത് അതൊരു ഇലക്ട്രോണിക് ഉപകരണമാണ്. അതിന് സെൻസ് ചെയ്യാൻ കഴിയുന്നത് ആത്യന്തികമായി വോൾട്ടേജാണ്, അല്ലെങ്കിൽ കറണ്ട് ഫ്ലോ ചെയ്യാൻ പറ്റുമോ ഇല്ലയോ, ഇതാണ് അതിനറിയാവുന്നത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ മനുഷ്യൻ്റെ ബുദ്ധി ഉപയോഗിച്ച് മനുഷ്യൻ കൈകാര്യം ചെയ്യുന്ന വിവരങ്ങളെയും ഇൻസ്ട്രക്ഷൻസിനെയും നിർദ്ദേശങ്ങളെയും ഒക്കെ മനുഷ്യൻ കോഡ് ഭാഷയിലൂടെ ഈ കറണ്ടിൻ്റെ അല്ലെങ്കിൽ വോൾട്ടേജിൻ്റെ ടേംസിലേക്ക് മാറ്റാൻ നമ്മളൊരു കൗശലം പ്രയോഗിച്ചു. അപ്പോൾ ഈ ഹൈ വോൾട്ടേജ്, ലോ വോൾട്ടേജ് എന്ന് രണ്ട് സ്റ്റേറ്റായിട്ടാണ് വിളിക്കുക. അതുകൊണ്ട് നമ്മൾ അതിനെ ടെക്നിക്കലി വിളിക്കുന്നത് ബൈനറി സ്റ്റേറ്റ്സ് എന്നാണ്. അപ്പോൾ നമ്മൾ സാധാരണ കൈകാര്യം ചെയ്യുന്ന എല്ലാം ഈ സംഖ്യകളായിട്ടാണ് കമ്പ്യൂട്ടർ കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ അതിനെ തന്നെയും എല്ലാം നമ്മൾ സാധാരണ സംഖ്യകളെന്ന് പറഞ്ഞാൽ 1 മുതൽ 9 വരെയുള്ള സംഖ്യകളും പിന്നെ 0 കൂടെ ചേർത്ത് 10 ഡിജിറ്റുകൾ ഉപയോഗിച്ചിട്ടാണ് നമ്മളെല്ലാ അക്കങ്ങളെയും അല്ലെങ്കിൽ എല്ലാ സംഖ്യകളെയും പൊതുവെ നമ്മൾ റെപ്രസെൻറ്റ് ചെയ്യുന്നത്. കമ്പ്യൂട്ടറിന് ഈ പറഞ്ഞതുപോലെ ഇത്രയും അക്കങ്ങളെ കൈകാര്യം ചെയ്യാനുള്ള മാർഗ്ഗമില്ല, അതിനാകെ 2 അക്കങ്ങളെ കൈകാര്യം ചെയ്യാൻ പറ്റൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അവിടെ ഉപയോഗിക്കുന്നത് ബൈനറി ഡിജിറ്റ് എന്ന് പറയുന്ന സംവിധാനമാണ്. ഈ ബൈനറി ഡിജിറ്റിനെയാണ് നമ്മൾ ചുരുക്കി ബിറ്റ് എന്ന് വിളിക്കുന്നത്. അപ്പോൾ കമ്പ്യൂട്ടറിന് മനസ്സിലാകുന്ന ഇത് ആകെ ഈ ബിറ്റാണ്. അത് ഒന്നാണോ പൂജ്യമാണോ, നമ്മൾ അതിനെ റെപ്രസെൻറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന സാങ്കേതിക രീതിയാണ് ഈ 1 0. ബൈനറി എന്ന് വിളിച്ചു കഴിഞ്ഞാൽ ഈ രണ്ട് സ്റ്റേറ്റിലെ കമ്പ്യൂട്ടറിന് മനസ്സിലാവും. അത് ഫിസിക്കലി മിക്കപ്പോഴും വോൾട്ടേജ് ഉണ്ടോ ഇല്ലയോ ഈ ചോദ്യത്തിന് ഉത്തരമാണ് അവിടെ നമ്മൾ സംസാരിക്കുന്നത്. ഈ ബൈനറികളുടെ കോമ്പിനേഷനായിട്ട് നമുക്ക് കൈകാര്യം ചെയ്യാൻ കഴിയുന്ന നമ്മുടെ എല്ലാ ഇൻഫർമേഷനെയും റെപ്രസെൻറ്റ് ചെയ്യാനൊരു സംവിധാനം ബൈനറിയുടെ അടിസ്ഥാനത്തിൽ അതൊരു കോഡിംഗ് ആണ് അടിസ്ഥാനപരമായിട്ട് ചെയ്യുന്നത്. നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ആസ്കി എന്നൊക്കെയുള്ള വാക്ക് കേൾക്കാൻ പറ്റും.
അതായത് ഒരു standard code for information interchange. അതായത് എ എന്ന് പറയുന്ന മനുഷ്യൻ ഉപയോഗിക്കുന്ന ഒരു ലെറ്റർ, അതിനെ ഈ 1 0-ൻ്റെ കോമ്പിനേഷനായിട്ട് എങ്ങനെ എഴുതാം? അപ്പോൾ അതിനൊരു കോഡ് ഭാഷ, അത് എല്ലാവരും പരസ്പരം അംഗീകരിക്കുന്ന ഒരു കോഡിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ഒന്നിൻ്റെയും പൂജ്യത്തിൻ്റെയും ഒരു പ്രത്യേക കോമ്പിനേഷൻ 1 0 1 1 1 0 1 ഇങ്ങനെ ഒരു കോമ്പിനേഷൻ സൂചിപ്പിക്കുന്നത് എ എന്ന് പറയുന്ന അക്ഷരത്തെയാണ്, അല്ലെങ്കിൽ ബി എന്ന് പറയുന്ന അക്ഷരത്തെയാണ്. ഇങ്ങനെ ഒരു കോഡ് മനുഷ്യർ പരസ്പരം അംഗീകരിക്കുന്ന ഒരു കോഡ്. മനുഷ്യൻ ഇങ്ങനെ ഒരുപാട് കോഡുകൾ ഉപയോഗിക്കുന്നുണ്ട്. അതായത് ചുവപ്പ് ലൈറ്റ് കത്തിയാൽ നിൽക്കണമെന്നും പച്ച കത്തിയാൽ പോകാമെന്നും ഉള്ളത് ഒരു കോഡാണ്. അത് അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്കറിയില്ല. അത് അറിയാത്ത ഒരാൾ, ആദ്യമായിട്ട് ട്രാഫിക് ലൈറ്റ് കാണുന്ന ഒരാൾ, അയാൾ ഇതുവരെ അതിനെക്കുറിച്ച് കേട്ടിട്ടില്ലെന്നുണ്ടെങ്കിൽ ചുവപ്പ് കാണുമ്പോൾ നിർത്തണം എന്ന് അയാൾക്ക് അറിയാൻ കഴിയില്ല. അയാൾക്ക് ആ കോഡിനെ കുറിച്ച് അറിവ് വേണം. അപ്പോൾ ലോകത്തെ എല്ലാ കമ്പ്യൂട്ടറുകളും ഈ ഒന്നിൻ്റെയും പൂജ്യത്തിൻ്റെയും കോമ്പിനേഷനായിട്ട് എങ്ങനെയാണ് ഈ അക്ഷരങ്ങളെയും മറ്റു ചിഹ്നങ്ങളെയും ഒക്കെ റെപ്രസെൻറ്റ് ചെയ്യുന്നത് എന്ന് പറയുന്ന ഈ കോഡ്, സ്റ്റാൻഡേർഡ് കോഡ്, നമ്മൾ യൂണിക്കോഡ് എന്നൊക്കെ ഉള്ള വാക്കുകൾ ഇപ്പോൾ കേൾക്കുന്നത് ഇതുപോലൊരു കോഡ്, ഒരു മാനുവലാണ്, ഒരു നിയമസംഹിതയാണ് എങ്ങനെയാണ് ഇതിനെ റെപ്രസെൻറ്റ് ചെയ്യുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ കമ്പ്യൂട്ടർ വിവരങ്ങളെല്ലാം കൈകാര്യം ചെയ്യുന്നത്. നമ്മൾ ഉപയോഗിക്കുന്ന എല്ലാ കമ്പ്യൂട്ടർ അടിസ്ഥാനപ്പെടുത്തിയുള്ള എല്ലാ ഉപകരണങ്ങളും അടിസ്ഥാനപരമായിട്ട് ഇതാണ് ചെയ്യുന്നത്. അപ്പോൾ സാധാരണ നമ്മളിപ്പോൾ ഒരു ടൈപ്പ് ചെയ്ത് ഒരു ലെറ്റർ ടൈപ്പ് ചെയ്ത് പ്രിൻറ്റ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ നമ്മൾ MS വേർഡോ അങ്ങനെ ഏതെങ്കിലും ഒരു സോഫ്റ്റ്വെയർ ഉപയോഗിക്കും. അത് നമ്മൾ കാണുന്നത് ചിത്രവും കളറും ഒക്കെ ആയിട്ടാണെങ്കിലും അവിടെ കമ്പ്യൂട്ടർ ഇതിന് അടിസ്ഥാനപരമായിട്ട് കൈകാര്യം ചെയ്യുന്നത് ഈ 1 അല്ലെങ്കിൽ 0 അല്ലെങ്കിൽ ഈ രണ്ട് ബിറ്റുകളുടെ കോമ്പിനേഷൻസിൻ്റെ ഫോമിലാണ്. പക്ഷെ മനുഷ്യന് ഒന്നും പൂജ്യം വായിക്കാൻ പറ്റാത്തതുകൊണ്ട് അത് മോണിറ്ററിൽ കൂടെ മനുഷ്യന് മനസ്സിലാവുന്ന രീതിയിലേക്ക് കോഡ് മാറ്റി ആ രീതിയിലേക്ക് അതിനെ റെൻഡർ ചെയ്ത് കാണിക്കുകയാണ് ചെയ്യുന്നത്. അത് പ്രിൻ്റ് ആണെങ്കിൽ അങ്ങനെ, മോണിറ്ററിൽ കാണുന്നതാണെങ്കിൽ അങ്ങനെ. പക്ഷേ കമ്പ്യൂട്ടർ ഈ അക്ഷരങ്ങളൊന്നും കാണുന്നില്ല. നമ്മളൊരു ചിത്രം കാണുമ്പോൾ കമ്പ്യൂട്ടർ കൈകാര്യം ചെയ്യുന്നത് ഒന്നിൻ്റെയും പൂജ്യത്തിൻ്റെയും ഒരു വലിയ സ്ട്രീം മാത്രമാണ്. ഇതാണ് അതിൻ്റെ അടിസ്ഥാനം. ഇനി നമ്മളൊരു ലെറ്റർ ടൈപ്പ് ചെയ്ത് പ്രിൻ്റ് എടുക്കുമ്പോൾ അതിനകത്ത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഒന്നും ഇല്ല. എപ്പോഴാണ് അതൊരു ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ആയിട്ട് മാറുന്നത്? രണ്ട് വാക്കുകൾ നമ്മൾ മനസ്സിലാക്കണം. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ്. ഇവിടെ ആർട്ടിഫിഷ്യൽ എന്നാണ് ഉദ്ദേശിക്കുന്നത് മനുഷ്യൻ ഉപയോഗിച്ച യന്ത്രങ്ങൾ, മനുഷ്യൻ്റെ ഒരു ബയോളജിക്കൽ ബ്രെയിൻ അല്ലാതെ ഈ ഇൻ്റലിജൻസ് എന്ന് പറയുന്ന ബുദ്ധി, വിവരങ്ങൾ കൈകാര്യം ചെയ്യാനും അതിൽ നിന്ന് റീസണിങ് നടത്തി തീരുമാനങ്ങൾ എടുക്കാനും ഒക്കെയുള്ള കഴിവ്, അങ്ങനെ ഒരുപാട് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് കമ്പോണൻസ് ഉള്ളതാണ് ഈ ഇൻ്റലിജൻസ് എന്ന് പറയുന്ന വാക്ക്. മനുഷ്യനുള്ളത് പൊതുവിൽ നമ്മൾ ജനറൽ ഇൻ്റലിജൻസ് എന്നാണ് വിളിക്കുന്നത്. നമുക്ക് ഭാഷ മനസ്സിലാവും, നമുക്ക് സ്പേസിനെ കുറിച്ച് ധാരണയുണ്ട്, നമുക്ക് കണക്കുകൂട്ടലുകൾ നടത്താൻ പറ്റും, നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ ഒരുപാട് ഒരുപാട് കമ്പോണൻസ് ഉണ്ട് ഇൻ്റലിജൻസിന്. നമുക്ക് ശരീരത്തിൻ്റെ മൂവ്മെൻറ്റ് നമുക്ക് കൃത്യമായി കൺട്രോൾ ചെയ്യാൻ കഴിയും. അതായത് ഒരു നല്ല ഭംഗിയായി ഡാൻസ് ചെയ്യുന്നൊരു ഡാൻസർ, അവരവരുടെ ശരീരത്തിൻ്റെ മൂവ്മെൻറ്റിനെ നിയന്ത്രിക്കുമ്പോൾ അവിടെ അവരുടെ പ്രയോഗിക്കുന്ന ഒരു ഇൻ്റലിജൻസ് ഉണ്ട്. അല്ലെങ്കിൽ നമ്മൾ പൊതുവെ ഇൻ്റലിജൻസ് എന്ന് പറയുമ്പോഴത്തേക്ക് ആൽബർട്ട് ഐൻസ്റ്റീനോ ഒക്കെ ചെയ്യുന്ന ബുദ്ധിപരമായിട്ട് ഈ കോംപ്ലക്സ് ടാസ്കുകൾ ചെയ്യുന്ന, മെൻ്റൽ ടാസ്കുകൾ ചെയ്യുമ്പോൾ മാത്രമേ നമ്മൾ ഇൻ്റലിജൻസ് ആയിട്ട് നമ്മൾ പൊതുവെ വിളിക്കുള്ളൂ എന്നേ ഉള്ളൂ. പക്ഷേ പൊതുവിൽ അത് മാത്രമല്ല ഇൻ്റലിജൻസ്. ഇപ്പോൾ സച്ചിൻ ടെണ്ടുൽക്കർ ഒരു ബോൾ ഫേസ് ചെയ്യുകയും വളരെ തന്ത്രപരമായി ആളുകളെ വെട്ടിച്ചുകൊണ്ട് അദ്ദേഹം ഒരു സിക്സർ പായിക്കുക അല്ലെങ്കിൽ ഒരു ഫോർ പായിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അവിടെ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ശരീരം വെച്ചൊരു ഇൻ്റലിജൻസ് പ്രയോഗിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ പല കാൽക്കുലേഷൻസും ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള കാൽക്കുലേഷനാണ്. അത് ഐൻസ്റ്റൈൻ ചെയ്യുന്ന പോലെ കാൽക്കുലേഷൻ ആയിക്കൊള്ളണം എന്നില്ല എന്നേ ഉള്ളൂ. അപ്പോൾ പല രീതിയിലാണ് ഇൻ്റലിജൻസ് വർക്ക് ചെയ്യുന്നത്. മനുഷ്യനുള്ളത് ജനറൽ ഇൻ്റലിജൻസ് ആണ്.
അപ്പോൾ ഈ ആർട്ടിഫിഷ്യലായിട്ട് ഇൻ്റലിജൻസ് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം? അടിസ്ഥാനപരമായിട്ട് മനുഷ്യൻ ചെയ്യുന്ന ഈ പ്രക്രിയകളെ യന്ത്രം ഉപയോഗിച്ച് മിമിക് ചെയ്യാൻ ശ്രമിക്കാന്നാണ്. അതായത് മോഹൻലാലിൻ്റെയും മമ്മൂട്ടിയുടെയൊക്കെ നല്ല ഡയലോഗുകൾ നമ്മുടെ നല്ല പ്രതിഭാധനരായിട്ടുള്ള ഒരുപാട് മിമിക്രി ആർട്ടിസ്റ്റുകൾ സ്റ്റേജിൽ കാണിക്കും. പക്ഷെ അവരാരും മോഹൻലാലും മമ്മൂട്ടിയും ആകുന്നില്ല. അതായത് അവർ പല കാര്യങ്ങളും മോഹൻലാൽ സംസാരിക്കുന്നത് പോലെ, മോഹൻലാലിൻ്റെ ശബ്ദത്തിൻ്റെ ടോൺ, മോഹൻലാലിൻ്റെ ബോഡി ലാംഗ്വേജ്, മോഹൻലാൽ ശബ്ദത്തിൻ്റെ ഈ ടോണിൽ വരുത്തുന്ന വ്യത്യാസങ്ങൾ, അദ്ദേഹത്തിൻ്റെ അതായത് സ്വരത്തിൻ്റെ ഫ്രീക്വൻസിയിലുമൊക്കെ വരുന്ന മാറ്റം, അതെല്ലാം അനുകരിച്ചുകൊണ്ട് അതുപോലെ ആകാൻ, അതുപോലെ അവതരിപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. മനുഷ്യൻ യന്ത്രങ്ങളെ കൊണ്ട് ചെയ്യുന്നത് ഇത് തന്നെയാണ്. മനുഷ്യൻ ചെയ്യുന്ന ഈ പ്രക്രിയകളെ മിമിക് ചെയ്യുക, അതെങ്ങനെ അനുകരിക്കുക, യന്ത്രങ്ങൾ ഉപയോഗിച്ച് അനുകരിക്കാം. ഇതിന് മനുഷ്യൻ നടത്തുന്ന ചില പരാക്രമങ്ങളാണ് നമ്മൾ ഈ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിലേക്ക് കൊണ്ടെത്തിച്ചത്. എന്തൊക്കെയാണ് അവിടെ ചെയ്യുന്നത്? അതായത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മിക്കപ്പോഴും ലേണിംഗ് എന്ന് പറയുന്ന ബിഹേവിയറാണ് മനുഷ്യൻ യന്ത്രങ്ങളെ കൊണ്ട് പഠിപ്പിക്കാൻ ശ്രമിച്ചത്. നമ്മളതിന് പൊതുവെ ഉപയോഗിക്കുന്ന വാക്ക് തന്നെ മെഷീൻ ലേണിംഗ് എന്നാണ്. അതായത് യന്ത്രങ്ങൾ എങ്ങനെയാണ് പഠിക്കുന്നത്. മെഷീൻ ലേണിങ്ങിന് പലതരത്തിലുള്ള ടെക്നിക്കുകൾ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അത് ലേണിംഗ് എന്ന് പറയുന്നത് ചുറ്റുപാടിൽ നിന്നും ചില കാര്യങ്ങൾ അത് മനസ്സിലാക്കിയെടുക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഡിസിഷൻസ് മോഡിഫൈ ചെയ്യുകയും ചെയ്യുക, സ്വയം മാറ്റങ്ങൾ വരുത്തുക, പിന്നെ സെൻസ് ചെയ്യുക. ഇപ്പോൾ ഒരു ക്യാമറയിൽ നിന്ന് കിട്ടുന്ന ഇൻപുട്ട് ഒരു വിഷ്വൽ ഇൻപുട്ടാണ്. ആ വിഷ്വൽ കണ്ടിട്ട് അതിനകത്തുള്ളത് എന്താണ്, ആ വസ്തു എങ്ങനെ ഇരിക്കുന്നത്, അതിനെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുമോ, അതായത് ആ ഒബ്ജക്റ്റിൻ്റെ ഫീച്ചർ ഐഡൻറ്റിഫിക്കേഷൻ എന്നൊക്കെ നമ്മൾ വിളിക്കുന്ന അങ്ങനെ ഒരുപാട് വാക്കുകൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ കേൾക്കാൻ പറ്റും. അപ്പോൾ അടിസ്ഥാനപരമായിട്ട് മനുഷ്യൻ ഈ ഇലക്ട്രോണിക് സർക്യൂട്ടുകൾ ഉപയോഗിച്ച് ഇത് ഒരു ഹൈ വോൾട്ടേജിൻ്റെയും ലോ വോൾട്ടേജിൻ്റെയും ഒരു കോമ്പിനേഷനായിട്ടാണ് എല്ലാ ഇൻസ്ട്രക്ഷൻസും മനുഷ്യൻ കമ്പ്യൂട്ടറിന് കൊടുക്കുന്നത്. മനുഷ്യൻ കൊടുക്കുന്ന അതേ ഇൻസ്ട്രക്ഷൻസാണ് കമ്പ്യൂട്ടർ എക്സിക്യൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ആ ഇൻസ്ട്രക്ഷൻസ് നമ്മൾ കൊടുക്കുമ്പോൾ അതിനെ നമ്മൾ കമ്പ്യൂട്ടർ സയൻസിൻ്റെ ഭാഷയെ വിളിക്കുന്നത് ആൽഗോരിതം എന്നാണ്. അൽഗോരിതം എന്ന് പറഞ്ഞാൽ ഒരു പ്രോബ്ലത്തിനുള്ള സൊല്യൂഷൻ അല്ല, ഒരു പ്രോബ്ലം എങ്ങനെ സോൾവ് ചെയ്യാം എന്നുള്ള ഇൻസ്ട്രക്ഷനാണ്. ഇപ്പോൾ വണ്ടി ഓടിക്കുന്നത് എങ്ങനെ, കാർ എങ്ങനെ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ ഡോറ് തുറക്കുക, അകത്ത് കയറി ഇരിക്കുക, ക്ലച്ച് അമർത്തുക, ഇഗ്നിഷൻ ഓൺ ചെയ്യുക, ഇങ്ങനെ ഓരോ സ്റ്റെപ്പും പറഞ്ഞു കൊടുക്കുന്നു എന്ന് വിചാരിക്കുക. ആ സ്റ്റെപ്പായിട്ട് ആ ഇൻസ്ട്രക്ഷൻസിനെ പറയുമ്പോഴാണ് നമ്മൾ അൽഗോരിതം അവിടെ എക്സിക്യൂട്ട് ചെയ്യുമെന്ന് പറയുക. ആ അൽഗോരിതത്തെ നമുക്ക് പല ഭാഷയിൽ കമ്പ്യൂട്ടറായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ നമ്മളതിനെ കമ്പ്യൂട്ടറിനെ നമ്മൾ പ്രോഗ്രാം ചെയ്തു എന്ന് പറയും. അൽഗോരിതത്തെ ഒരു കമ്പ്യൂട്ടറിന് മനസ്സിലാകുന്ന ഒരു ഭാഷയിലേക്ക് മാറ്റി അതിലേക്ക് ഇൻപുട്ട് ചെയ്യുമ്പോഴാണ് നമ്മളവിടെ കമ്പ്യൂട്ടറിനെ നമ്മൾ കമ്പ്യൂട്ടർ പ്രോഗ്രാമിംഗ് എന്നോട് ഉദ്ദേശിക്കുന്നത്. കമ്പ്യൂട്ടറിനെ മാത്രമല്ല, നമുക്ക് സൈക്കിൾ ഓടിക്കാൻ പഠിപ്പിക്കുമ്പോഴും നമ്മൾ അടിസ്ഥാനപരമായിട്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ നീന്താൻ പഠിപ്പിക്കുമ്പോഴും നമ്മൾ അടിസ്ഥാനപരമായിട്ട് ചെയ്യുന്ന ഒരാളെ പ്രോഗ്രാം ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കമ്പ്യൂട്ടറിനെ നമ്മളിങ്ങനെ ഇൻസ്ട്രക്ഷൻസിലൂടെ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ പഠിപ്പിക്കുന്നു. പക്ഷേ ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ലെറ്റർ ടൈപ്പ് ചെയ്ത് പ്രിൻ്റ് എടുക്കുമ്പോൾ നമ്മൾ അടിസ്ഥാനപരമായിട്ട് ആ ഇൻസ്ട്രക്ഷൻസാണ് എക്സിക്യൂട്ട് ചെയ്യുന്നത്. പക്ഷേ ഈ ഇൻസ്ട്രക്ഷൻസ് മാറുന്നില്ല. ആ മെഷീൻ അതിന് കിട്ടുന്ന ഇൻപുട്ടിൽ നിന്നും പഠിക്കുകയും സ്വയം മോഡിഫൈ ചെയ്യുകയും ആ ഇൻസ്ട്രക്ഷൻസ് സ്വയം എക്സിക്യൂട്ട് ചെയ്യാൻ, ഓട്ടോണമിയൊക്കെ എക്സിക്യൂട്ട് ചെയ്യാനൊക്കെ കഴിയുകയും ചെയ്യുമ്പോഴാണ് നമ്മളവിടെ ഇന്റലിജൻസ് വർക്ക് ചെയ്യുന്നു എന്ന് പറയുന്നു. പക്ഷേ ഇപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, കമ്പ്യൂട്ടറുകൾ ഇപ്പോഴും ചെയ്യുന്നത് നാരോ ഇന്റലിജൻസ് അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ നാരോ ഇന്റലിജൻസ്, ഒരു പ്രത്യേക തരം ടാസ്ക്, അതിനെയാണ് പലപ്പോഴും നമ്മൾ മിമിക് ചെയ്യുന്നതിൽ വിജയിച്ചിട്ടുള്ളത്. മനുഷ്യർ ചെയ്യുന്നവർ ഇത്രയധികം ഡിഫറൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ആർട്ടിഫിഷ്യൽ ജനറൽ ഇന്റലിജൻസ് ഇപ്പോഴും നമുക്ക് തീരെ പിടികിട്ടാത്തൊരു ദൂരത്തിലാണ് ഉള്ളത്. നമുക്കത് അച്ചീവ് ചെയ്യാൻ കഴിയില്ല എന്ന് തന്നെ വിശ്വസിക്കുന്ന മനുഷ്യരും പല എക്സ്പെർട്ടീസ് ഉള്ള ആളുകളും ഈ ലോകത്തുണ്ടെന്ന് മനസ്സിലാക്കുക. നമ്മളിപ്പോഴും ചെയ്യുന്നത്, നമ്മൾ പടം വരയ്ക്കുന്നത് നാച്ചുറൽ ലാംഗ്വേജ് പ്രോസസ്സിങ്, NLP എന്ന് പറയുന്നത് നാച്ചുറൽ ലാംഗ്വേജ് പ്രോസസ്സിങ് വഴി മനുഷ്യരുടെ ഭാഷ മനസ്സിലാക്കുക, അതിനകത്ത് ജനറേറ്റീവ് AI എന്ന് വിളിക്കുന്നത്, അതിൽ തന്നെ ഔട്ട്പുട്ട് ജനറേറ്റ് ചെയ്യാൻ കഴിയുക. പിന്നെ ക്രിയേറ്റീവ് AI, ഈ പറഞ്ഞ പോലെ ചിത്രം വരയ്ക്കാൻ കഴിയുക. ഇങ്ങനെയുള്ള ഇപ്പോൾ ChatGPT എന്നൊക്കെയുള്ള വാക്ക് ഇപ്പോൾ എല്ലാവർക്കും അറിയാം. ChatGPTയും ഗൂഗിൾ ബാർഡും ഒക്കെ വന്നപ്പോൾ പോപ്പുലർ ആയിട്ടുള്ളതാണ് ഈ AI കുറിച്ചിട്ടുള്ള ചർച്ച. പിന്നെ അങ്ങനെയാണ് പോപ്പുലർ ആയത്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇപ്പോൾ നാച്ചുറൽ ലാംഗ്വേജ് പ്രോസസ്സിങ് ചെയ്യുന്ന അത് ചെയ്യുന്നത് അടിസ്ഥാനപരമായിട്ട് നമ്മളതിനോടൊരു ചോദ്യം ചോദിക്കും, നമുക്കതിനോട് ചാറ്റ് ചെയ്യാം, നമ്മളതിനോട് കോൺവെർസേഷനിൽ ഏർപ്പെടുന്നു, നമ്മളൊരു ചോദ്യം ചോദിക്കുന്നു, അതിന് മറുപടി അത് പറയുന്നു, അതിനോട് നമ്മൾ ഫോളോ അപ്പ് ക്വസ്റ്റ്യൻ ചോദിക്കുന്നു, അതിനത് മറുപടി പറയുന്നു. ശരിക്കും മറുവശത്തൊരു മനുഷ്യൻ ഉള്ളതുപോലെ നമുക്ക് തോന്നിയേക്കാം. പക്ഷേ ഒരു മനുഷ്യൻ നിങ്ങളുടെ ചോദ്യങ്ങളോട് പ്രതികരിക്കുന്നതിൽ നിന്നും ഫണ്ടമെൻ്റലി ഡിഫറൻ്റ് ആയിട്ടാണ് ഒരു ChatGPT എന്ന് പറയുന്ന ഒരു ചാറ്റ് ബോട്ട് നിങ്ങളടുത്ത് സംസാരിക്കുമ്പോൾ, അല്ലെങ്കിൽ അതൊരു ആ ഒരു AI technology നിങ്ങളോട് സംസാരിക്കുമ്പോൾ സംഭവിക്കുന്നത്. AI മിക്കപ്പോഴും ചിന്തിക്കുന്നില്ല. അത് നിങ്ങളുടെ ഒരു ക്വസ്റ്റ്യൻ ആണെന്ന് തിരിച്ചറിയാനുള്ള അത് അതിൻ്റെ പ്രോഗ്രാമിങ്ങിൻ്റെ ഭാഗമാണ്. അതിന് ട്രെയിനിങ് കിട്ടിയിട്ടുണ്ട്. അതായത് ഒരുപാട് ഡേറ്റ അതിനകത്തൂടെ കടന്നു പോയിട്ടുണ്ട്. അപ്പോൾ ഒരു പ്രത്യേക വാക്ക് കഴിഞ്ഞാൽ അടുത്ത് വരാൻ പോകുന്ന വാക്ക് ഏതാണ്, ഈ വാക്കിന് മുമ്പ് കോമൺ ആയിട്ട് വന്നിട്ടുള്ള വാക്ക് ഏതാണ്, ഇങ്ങനെ ഒരു സ്റ്റാറ്റിസ്റ്റിക്കലായിട്ടുള്ള കണക്കെടുപ്പ് നടത്തി ഗ്രാമർ റൂൾ എന്താണ്, ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട്, ഇതെല്ലാം പ്രോഗ്രാംഡ് ആണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അതൊരു റെസ്പോൺസ് ജനറേറ്റ് ചെയ്യുന്നത്. നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഈ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഉപയോഗിക്കുന്ന ഇത്തരം പ്ലാറ്റ്ഫോമുകളെല്ലാം അതിൻ്റെ താഴെ ഒരു ക്ലെയിം, ഒരു ഡിസ്ക്ലെയിമർ വെച്ചിട്ടുണ്ട്. അതായത് ഇനാക്യുറേറ്റ് ആയിട്ടുള്ളതോ റോങ് ആയിട്ടുള്ളതോ ഫാക്ച്വലി റോങ് ആയിട്ടുള്ള റെസ്പോൺസ് ഒക്കെ ഞാൻ ജനറേറ്റ് ചെയ്തേക്കാം, കാരണം അത് ബുദ്ധി ഉപയോഗിച്ച് ചിന്തിച്ച് ജനറേറ്റ് ചെയ്യപ്പെടുന്ന ഒരു ഉത്തരമല്ല. പക്ഷേ നമുക്ക് അങ്ങനെ തോന്നിക്കുന്ന തരത്തിൽ അത് തീർച്ചയായിട്ടും വളരെ ബ്രില്യൻ്റ് ആയിട്ടുള്ള മനുഷ്യൻ്റെ ഒരു കണ്ടെത്തലാണ്. മനുഷ്യൻ്റെ അനേകം അത്ഭുതപ്പെടുത്തുന്ന കണ്ടെത്തലുകളിൽ ഒന്നായിട്ട് അതിനെ കണക്കാക്കാം. അതിനകത്തൊരു തെറ്റ്, അതിനകത്ത് ഒരു കുറ്റവും നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷേ അത് ഒരു സാധാരണ മനുഷ്യൻ ചിന്തിച്ച് മറുപടി പറയുന്നത് പോലെ അല്ല അത് നിങ്ങളോട് സംസാരിക്കുന്നത്. എങ്ങനെയാണ് ഗൂഗിൾ മാപ്പ് ഉപയോഗിച്ച് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനെ കുറിച്ചുള്ള ചർച്ച ഇപ്പോഴാണ് ചൂടുപിടിച്ചതെങ്കിലും യൂട്യൂബിലെ സെർച്ച് അൽഗോരിതം ആയാലും, അല്ല നമ്മുടെ ഈ വോയിസ് റെക്കഗ്നിഷൻ, നമ്മൾ ഗൂഗിൾ അസിസ്റ്റൻറ്റും അലക്സയും സിരിയും പോലുള്ള വോയിസ് അസിസ്റ്റൻറ്റുകൾ പ്രവർത്തിക്കുമ്പോഴും ഒക്കെ നമ്മുടെ ഒരു പ്ലേലിസ്റ്റ് ഓട്ടോമാറ്റിക്കായിട്ട് ജനറേറ്റ് ചെയ്ത് നമുക്ക് ഇഷ്ടപ്പെടാൻ സാധ്യതയുള്ള പാട്ട് സെലക്ട് ചെയ്ത് ഒരു സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോം, അത് യൂട്യൂബ് മ്യൂസിക്കോ സ്പോട്ടിഫൈയോ ആമസോൺ മ്യൂസിക്കോ ഒക്കെ ആയിക്കൊള്ളട്ടെ, അതൊക്കെ സജസ്റ്റ് ചെയ്യുന്നതൊക്കെ ഈ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് സഹായത്തോടു കൂടിയാണ്. ഇതേ ചാനലിൽ മുമ്പ് ഗൂഗിൾ മാപ്പ് ഉപയോഗിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടിട്ടില്ലാത്തവർക്ക് വീഡിയോയുടെ ലിങ്ക് മുകളിലുണ്ട്.
അതുകൂടി കണ്ടു നോക്കുക. അവിടെ നമ്മൾ ഈ കാര്യം വേറൊരു രീതിയിൽ സംസാരിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഇപ്പോൾ ഒരു മനുഷ്യൻ ഒരിക്കലും നിങ്ങളുടെ അടുത്തൊരു കൊക്കയുടെ സൈഡിൽ നിന്നിട്ട് വലത്തോട്ട് തിരിയാൻ ആവശ്യപ്പെടില്ല. കാരണം അയാൾക്ക് അതിൻ്റെ എല്ലാ വരും വരാകളെ കുറിച്ച് ചിന്തിക്കാനുള്ള മിനിമം ഇൻ്റലിജൻസ് ഉണ്ടാവും. പക്ഷേ ഗൂഗിൾ മാപ്പ് നിങ്ങളോട് ആവശ്യപ്പെട്ടേക്കും. എന്തുകൊണ്ടെന്നാൽ അത് മനുഷ്യൻ ചിന്തിക്കുന്ന പോലെ ചിന്തിച്ച് നിങ്ങളോട് സംസാരിക്കുന്ന ഒരു സാങ്കേതിക വിദ്യയല്ല. പക്ഷെ അങ്ങനെ നമുക്ക് തോന്നിക്കും. അത് അതിൻ്റെ ഇൻഫർമേഷനെ ഒരു ടെക്സ്റ്റ്, അതിനെ ഇൻഫർമേഷനെ ഒരു സ്പീച്ച് സിന്തസൈസർ പോലെ മനുഷ്യൻ്റെ ശബ്ദത്തെ അനുകരിച്ചുകൊണ്ട് നിങ്ങൾ സംസാരിക്കുന്ന ഒരാളെപ്പോലെ അതിന് പെരുമാറാൻ കഴിഞ്ഞേക്കും. പക്ഷേ അതൊരു മനുഷ്യരിൽ നിന്നും ഫണ്ടമെൻ്റലി ഡിഫറൻ്റ് ആയിട്ടാണ് പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനെ കുറിച്ച് പറഞ്ഞു വന്നപ്പോൾ അതെങ്ങനെയാണ് അതിൻ്റെ അടിസ്ഥാനപരമായിട്ട് പ്രവർത്തിക്കുന്നതെന്ന് പറയാൻ കാരണം, അതിൽ അടിസ്ഥാനപരമായിട്ട് വോൾട്ടേജാണ് പ്രവർത്തിക്കുന്നത്. മനുഷ്യൻ്റെ ഇത്തരം തോട്ട് പ്രോസസ്സുകൾ പ്രവർത്തിക്കുന്നത് ന്യൂറോൺസിൻ്റെ അടിസ്ഥാനത്തിലും കെമിക്കലായിട്ടുമൊക്കെയാണ്. ഫണ്ടമെൻ്റലി ഈ രണ്ട് കാര്യങ്ങളും ഡിഫറൻ്റാണ്. അപ്പോൾ ഒരു കമ്പ്യൂട്ടറിനെ മനുഷ്യനെ കീഴടക്കേണ്ട ആവശ്യം അനുഭവപ്പെടേണ്ട കാര്യമില്ല. ഓർക്കേണ്ടത്, ആ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഉപയോഗിക്കുന്ന ഒരു മനുഷ്യന് ഇത്തരം മാലീഷ്യസ് ആയിട്ടുള്ള മോട്ടിവേഷൻസ് ഉണ്ടെങ്കിൽ, അത്തരം ഉദ്ദേശങ്ങളുണ്ടെങ്കിൽ, അദ്ദേഹത്തിൻ്റെ അത്തരം ഉദ്ദേശങ്ങൾ പൂർത്തീകരിക്കാനുള്ള നല്ല ടൂളായിട്ട് ഒരു പക്ഷേ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഉപയോഗിക്കാൻ കഴിഞ്ഞേക്കും. അപ്പോഴും നമ്മൾ പേടിക്കേണ്ടത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനെ ഉപയോഗിക്കുന്ന ഒരു മനുഷ്യനെയോ ഒരു കൂട്ടം മനുഷ്യരെയാണ്. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനെ സ്വയം അതിനെ തന്നെ പേടിക്കേണ്ട ഒരു ആവശ്യമുണ്ട് എന്ന് പറയാത്തതിന് കാരണം, ഈ പറയുന്ന നമ്മൾ പേടിക്കുന്ന സാഹചര്യങ്ങൾ, നമ്മളെ ഓവർ പവർ ചെയ്യുക, നമ്മളെ ചൂഷണം ചെയ്യുക, നമ്മളെ കീഴടക്കുക, ഇത്തരം മോട്ടിവേഷൻസ് ഉണ്ടാകാനുള്ള സാഹചര്യം ഈ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനെ ഹോസ്റ്റ് ചെയ്യുന്ന യന്ത്രങ്ങളിൽ ഇല്ല എന്നുള്ളത് കൊണ്ടാണ്. അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് വർഷങ്ങളുടെ ഇവല്യൂഷനിലൂടെ മനുഷ്യൻ പോലുള്ള ജീവിവർഗങ്ങൾക്ക് ഉണ്ടായിട്ടുള്ള മോട്ടിവേഷൻസ് മനുഷ്യനുണ്ടാക്കിയെടുത്ത യന്ത്രങ്ങൾ മാത്രമായ, മനുഷ്യൻ്റെ ആവശ്യങ്ങൾ നിർവഹിക്കാൻ വേണ്ടി, മനുഷ്യനെ അനുകരിക്കാൻ വേണ്ടി മനുഷ്യനുണ്ടാക്കിയെടുത്ത ഈ ഉപകരണങ്ങൾക്ക് ബാധകമാകേണ്ട കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരം പേടികൾക്ക് അസ്ഥാനത്താണ് എന്ന നിലപാടിലെടുക്കുന്നതിൻ്റെ കാരണം അതാണ്. നമ്മൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനെ കുറിച്ച് നമ്മൾ സംസാരിക്കേണ്ടതുണ്ട്. അതിൻ്റെ പല പ്രോസ് ആൻഡ് കോൺസ്, അതിൻ്റെ ദോഷങ്ങളെക്കുറിച്ചും ഗുണങ്ങളെക്കുറിച്ചും നമ്മൾ സംസാരിക്കേണ്ടതുണ്ട്. മറ്റൊരുപാട് എത്തിക്കലായിട്ടുള്ള പ്രശ്നങ്ങൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ജനറേറ്റ് ചെയ്യും. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഉപയോഗിച്ചൊരു ചിത്രം വരയ്ക്കുന്നു. അത് സ്വന്തമായിട്ട് വരയ്ക്കുന്ന ചിത്രമല്ല. അതിൻ്റെ ട്രെയിനിങ് സമയത്ത് അത് ഒരുപാട് മനുഷ്യരായിട്ടുള്ള കലാകാരുടെ ചിത്രങ്ങളിലൂടെ കടന്നു പോയിട്ടുണ്ട്. മനുഷ്യരുടെ ക്രിയേറ്റീവ് വർക്കിലൂടെ അത് കടന്നുപോയിട്ട് അത് കുറേ കാര്യങ്ങളും പാറ്റേൺ മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അതൊരു പുതിയ ചിത്രം വരയ്ക്കുന്നത്. അത് ഏത് പ്രത്യേക ആർട്ടിസ്റ്റാണ് അല്ലെങ്കിൽ ഏതൊക്കെ ആർട്ടിസ്റ്റുകളെ ഉപയോഗിച്ചിട്ടാണ് ഒരു പ്രത്യേക ചിത്രം വരയ്ക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ നിലവിൽ മാർഗ്ഗമൊന്നുമില്ല. പക്ഷെ അപ്പോഴും ക്രെഡിറ്റ് ചെയ്യപ്പെടാതെ പോകുന്ന, ക്രെഡിറ്റ് കൊടുക്കപ്പെടാതെ പോകുന്ന അസംഖ്യം ആർട്ടിസ്റ്റുകളുടെ ക്രിയേറ്റീവ് ബ്രെയിൻ, അതിൻ്റെ റിസൾട്ട് കൂടിയാണ് ഈ കാണുന്നത്. ഇതൊരു എത്തിക്കലായിട്ടുള്ള പ്രശ്നമായിട്ട് നമുക്ക് കാണാം. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാം. അതുപോലെ സാമ്പത്തികമായിട്ടുള്ള ഇനിക്വാലിറ്റീസ്, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ ഗുണം ചില ആളുകൾക്ക് കിട്ടുന്നതും ചില ആളുകൾക്ക് കിട്ടാതിരിക്കുന്നതും ചില ആളുകൾക്ക് അതുകൊണ്ട് ദോഷം വരുന്നതിനുമൊക്കെ കാരണമായേക്കാം. അത്തരമുള്ള വിഷയങ്ങൾ നമ്മൾ സംസാരിക്കേണ്ടതുണ്ട്. പക്ഷെ നാളെ സ്വന്തം നിലയ്ക്ക് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൽ പ്രവർത്തിക്കുന്ന മെഷീനുകൾ നമ്മളെ കീഴടക്കുമോ, അതുകൊണ്ട് നമുക്ക് നമ്മളെ അത് ചൂഷണം ചെയ്യുന്ന സാഹചര്യത്തിലേക്ക് വരുമോ എന്നുള്ള പേടിക്ക് തൽക്കാലം അവിടെ അത്തരം ഒരു റെലവൻസ് അല്ലെങ്കിൽ പ്രസക്തി ഇല്ല എന്ന് കരുതുന്ന കൂട്ടത്തിലാണ് ഞാൻ. നമുക്ക് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ കുറിച്ച് അതിൻ്റെ ഗുണങ്ങൾ മനസ്സിലാക്കാം, അതിൻ്റെ ദോഷങ്ങളെക്കുറിച്ച് സംസാരിക്കാം. അപ്പോഴും പേഴ്സണലി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ അല്ല, അത് ഉപയോഗിക്കുന്ന മനുഷ്യരെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. മറ്റൊരു വിഷയമായിട്ട് നമുക്ക് പിന്നെയും കാണാം. ബൈ.